നമ്മുടെ വിഴിഞ്ഞം ഫിഷ്ലാൻഡിൽ രാത്രി 8 മണിക്ക് ഒരു ചൂണ്ടയിടക്കം. നമ്മുടെ ജോൺസൺ ചേട്ടന് മീൻ പിടിക്കണമെന്നൊരാഗ്രഹം, അതിന് പിടിച്ച് നിൽക്കുകയാണ്.
ഇവിടെ വിളിച്ചിട്ട്.
നിൽക്കുക നിൽക്കുക. അയാളും കൂടെ എടു. പൈന്തി പൈന്തി. ഓ, ദന്നി ഞാണ്ട് ഒന്ന് കിടക്കുന്നു. വേറെ ഒന്നുമില്ല. അലയും പറയും. നമുക്ക് സമയം പോകാത്തത് കാരണമേ നമ്മൾ 50 രൂപയ്ക്ക് രണ്ട് കുട്ടിച്ചൂര വാങ്ങി. കുട്ടിച്ചൂര വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ നമ്മുടെ വിഴിഞ്ഞം ഫിഷ്ലാൻഡിലാണ് മീൻപിടുത്തം. അപ്പോൾ നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. രണ്ട് മീൻ ഇതാണ്. നമ്മുടെ ഇവിടെ പൈന്തി എന്ന് പറയുന്ന മീനാണ് കേട്ടോ. പൈന്തി എന്ന് പറയുന്ന മീനാണ്. നമ്മുടെ വിഴിഞ്ഞം ഫിഷ്ലാൻഡിലാണ്. രാത്രി സമയം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ആദ്യം കിട്ടിയ മീൻ നമുക്ക് വലിച്ചുകൊണ്ട് വരുന്ന വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കിട്ടിയതിന് ശേഷമാണ്. അപ്പോൾ നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ചൂണ്ട കാണിച്ചു തരാം. ചൂണ്ട വന്നിട്ട് 18-ാം നമ്പർ ചൂണ്ടയും 35-ന്റെ റോളുമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ വേണ്ട കുട്ടിച്ചൂരയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും മീൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മൾ ചൂണ്ടയടക്കം തുടരുകയാണ്. നമ്മൾ കുട്ടിച്ചൂരെ ചെറിയ പീസാക്കിയാണ് കണ്ട കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ 18-ാം നമ്പർ ചൂണ്ടയിൽ ഹുക്ക് ചെയ്യുന്നത് ഒരു രീതിയാണ്, കാണിച്ചു തരാം. ആദ്യം ദാണ്ട ഇങ്ങനെ ഒരു ഹുക്ക് ചെയ്തിട്ട് തിരിച്ചെടുക്കണം കേട്ടോ. ഇത് ചൂണ്ട തിരിച്ചെടുക്കണേ. ഇങ്ങനെ എടുത്തിട്ട് ചൂണ്ട ദാണ്ട തിരിച്ചെടുത്തിട്ട് വീണ്ടും ഒരു ഹുക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ദാണ്ട കടലിലോട്ട് ഇടാൻ പോവുകയാണ്. എന്തെങ്കിലും മീൻ കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാം. രണ്ട് പൈന്തി മീൻ കിട്ടിയിട്ടുണ്ട് നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ. ഓക്കെ, നേരെ കണ്ടിന്യൂ. ഓടി അവിടെ കിടക്കാം. എന്തേ ചെറിയ മീനേ പൈന്തി. ആ, വരട്ട് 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 വരട്ട്. ആ, ഇങ്ങോട്ട് എടു. ഇതെട്, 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 ഇതെട്.
കണ്ടടാ കണ്ടടാ, പൈന്തി. കിട്ടണില്ലടാ. നിക്ക് നിക്ക്.
എറാ, എറാ.
Okay okay.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
ഇന്നലെ ജോൺസൺ പറഞ്ഞ മീൻ കൊടുത്ത് എന്താ എടുക്കുന്നത്?
എടുത്തോ.
ആര്?
ഇതെട് ഇതെട്.
ആ കരശിയാണ്.
Okay okay okay.
അവൻ കൊണ്ടുപോകാൻ, നീ കൊണ്ടുപോകാനേ.
ആ, അവർ മതി മതി, പോവാ പോവാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചൂണ്ട ഇടക്കം കഴിഞ്ഞ് നമ്മൾ സമയം ഒരുപാട് കേട്ടോ, നമ്മൾ പോകാൻ പോകുന്നു. എന്താ മൂന്ന് പൈന്തി മീനാണ് കിട്ടിയത്. ഓക്കെ, വാ. ശരിയല്ലേ, കാണാം.
ആ ശരി.